ഹായ് ഹലോ, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കണമല്ലോ. വാ.
അതിനാദ്യം നമ്മൾ പോയത് റോസ്മേരി ചെടിയുടെ അടുത്താണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം 100 രൂപ കൊടുത്ത് വാങ്ങിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഒരു 2 തണ്ട്, അത് അത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു 2 തണ്ട്, നമ്മളിത് മാത്രമല്ല വേറെയും കുറേ സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 തണ്ട് റോസ്മേരിയുടെ ആ ഒരു പ്ലാന്റിൻ്റെ അടുത്ത് നല്ല മണമൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇനി നമുക്ക് വേണ്ടത് നേരെ ചെമ്പരത്തി പൂവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 2 ചെമ്പരത്തി പൂവും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എന്താ പറയുക, ഞെടുപ്പും തണ്ടും എല്ലാം കൂടി തന്നെയാണ് കേട്ടോ പറിച്ചെടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ ചെമ്പരത്തിപ്പൂവും അതുപോലെ റോസ്മേരിയുടെ തണ്ടും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു കലത്തിനകത്തേക്ക്, ഒരു പാത്രത്തിനകത്തേക്ക് കേട്ടോ, അതിനകത്തേക്ക് നമുക്ക് തിളപ്പിക്കാനായിട്ടാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർത്ത് അതുപോലെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്പരത്തിപ്പൂവും നമ്മുടെ റോസ്മേരിയും അതുപോലെ കറിവേപ്പിലയും ഉലുവയും. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ നോർമൽ വെള്ളമാണ്. അപ്പോൾ ആ ഒരു വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതായത് ആ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ആവുന്നവരെ നമുക്കത് അടച്ച് വെച്ച് തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒന്ന് തണുത്തെടുത്തതിന് ശേഷം ഒരുപാടങ്ങ് തണുത്ത് പോകണ്ട കേട്ടോ. ഒരു പകുതി ചൂടൊക്കെ ആകുമ്പോഴേക്കും നമുക്കതൊന്ന് ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ദേ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളറൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ. അതായത് ചെമ്പരത്തിപ്പൂവിൻ്റെ ആ റോസ്മേരിയുടെയും എന്താ പറയുക ആ കറിവേപ്പിലയും ഉലുവായും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി ഡാർക്ക് നല്ലൊരു ഭംഗിയുള്ള കളറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി അത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നന്നായിട്ട് മുടി ഉടക്കൊക്കെ അറുത്ത് നന്നായിട്ട് ചീകി ഒന്ന് ഉടക്കിറക്കണം കേട്ടോ. നല്ലപോലെ ഉടക്കൊക്കെ കളഞ്ഞിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മുടെ ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്കാൽപ്പിലും നന്നായിട്ട് അതുപോലെ തന്നെ ഹെയറിലും ഒരു 5 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഹെയർ ഫുള്ളായിട്ട്, അതായത് മുടിയുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത്
ഇനി നമുക്കിതൊരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. ഒരു മാസം കൊണ്ട് തന്നെ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. എനിക്കിത് ഞാനിപ്പോൾ ഒരു 2 ആഴ്ച യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇവിടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കിളുത്ത് വരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എനിക്കിവിടെ പൊതുവേ എനിക്ക് നെറ്റി കുറച്ച് കയറിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നെറ്റി ഇതിൻ്റെ പേരിൽ കയറിയൊന്നുമല്ല, കുഞ്ഞുനാൾ മുതൽ നെറ്റി ഇങ്ങനെ കയറിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് മുടി വളരും എന്നൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പിന്നെ ഉള്ള മുടി നന്നായിട്ട് സംരക്ഷിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻ്റായിട്ട് അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye bye.